രാജ്യത്തെ നിർധനർ, സ്ത്രീകൾ, യുവാക്കൾ, കർഷകർ എന്നിവരുടെ ക്ഷേമത്തിനായി ഒത്തൊരുമിച്ച് പ്രവർത്തിക്കണമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായുള്ള ബിജെപി ഭാരവാഹി യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മധ്യപ്രദേശ്, ഛത്തീസ്ഗഡ്, രാജസ്ഥാൻ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ ബിജെപിക്ക് നേട്ടം കൈവരിക്കാൻ കഴിഞ്ഞു. ഈ തെരഞ്ഞെടുപ്പിൽ രാജ്യത്തെ ജാതിയുടെ അടിസ്ഥാനത്തിൽ വിഭജിക്കാൻ പല കോണുകളിൽ നിന്നും ശ്രമം നടന്നു. തന്നെ സംബന്ധിച്ചിടത്തോളം സ്ത്രീകൾ, യുവാക്കൾ, കർഷകർ, പാവപ്പെട്ടവർ എന്നിങ്ങനെ നാല് ജാതികളാണുള്ളതെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. കേന്ദ്ര സർക്കാരിന്റെ ജനക്ഷേമ പദ്ധതികളുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ എല്ലാവരിലും എത്തിക്കുന്നതിനായി സാമൂഹിക മാധ്യമങ്ങളിലൂടെ പ്രവർത്തിക്കണമെന്ന് പ്രവർത്തകരോട് പ്രധാനമന്ത്രി ആവശ്യപ്പെട്ടു. പ്രതിപക്ഷ പാർട്ടികളുടെ കുപ്രചരണങ്ങൾക്ക് വസ്തുതകൾ നിരത്തി കൃത്യമായ മറുപടി നൽകണമെന്നും യുപിഎ സർക്കാരും എൻഡിഎ സർക്കാരും തമ്മിലുള്ള വ്യത്യാസം ജനങ്ങളെ മനസ്സിലാക്കിക്കാൻ പ്രത്യേക പ്രചാരണം നടത്തണമെന്നും പ്രധാനമന്ത്രി പറഞ്ഞു.